Bharat Mata key
friends, ഇന്ന് രാജ്യം എഴുപത്തി ഒൻപതാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമ്മുടെ ഇവിടെ ആ, ഇവിടെ നമ്മൾ കുറച്ച് പേരൊക്കെ ചേർന്ന് ഇൻഡിപെൻഡൻസ് ഡേയുടെ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന് പോവാണ് നമ്മൾ. അപ്പോൾ ആ സെലിബ്രേഷനൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ, എക്സൈറ്റഡ് ആണോ ചക്കു? ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് കൂടാൻ പോകുന്നത്.
ആ, എക്സൈറ്റഡാ, എക്സൈറ്റഡ്.
ചക്കു കൂടിയിട്ടുണ്ടോ?
ആ, ഞാൻ സ്ഥിരം ഇവിടെ കൂടാറ്.
എങ്ങനെയുണ്ട് പരിപാടി?
തൊട്ടപ്പുറത്തല്ലേ വീട്, അതാണ്.
അടിപൊളിയായിരിക്കും. ആ ആ ഇത്തവണ പാലട പായസമാണ്.
ആ, അടിപൊളി. പായസം കിട്ടുന്നേ, പായസം അത് മാത്രമായിട്ട് പോണം.
ഞാനൊക്കെ വന്നുകൊണ്ടെന്ന് പ്രത്യേകം പറഞ്ഞു. ഗോതമ്പ് അവർ ഇത്തവണ പാലട പായസമാണ്. ഓക്കെ, നമുക്ക് പോവാം.
സ്വാഗതം പറയുകയാണ്. നമുക്ക് പതാക ഉയർത്തുന്ന ചടങ്ങിലേക്ക് എല്ലാവരും അവിടെ കയറി നിൽക്കേണ്ടതാണ്.
सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हरसाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
Bharat Mata key Bharat Mata key Bharat Mata key.
സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ നേരുന്നതോടൊപ്പം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രയത്നി.
പറയാം.
ഈ ദിവസത്തിൽ നമുക്ക് ഓർക്കാനുള്ളത് നമ്മുടെ ഐക്യത്തിന്റെ സന്തോഷത്തിന്റെ ഒരു ദിവസം എന്ന് നമ്മൾ ആചരിക്കുമ്പോൾ വേദനയോടെ ഒരു കാര്യം നാം പാർ- ഓർക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ, വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ പരസ്പരം പോരാടുന്ന, കലഹിക്കുന്ന ഒരു കൂട്ടങ്ങളുണ്ട്. അത് ഭീകരതയുടെ മുഖം പൂണ്ട് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒരു ഇതിനെതിരെ, രാസലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, യുവതലമുറയെ നശിപ്പിക്കുന്ന ഈ മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കുമെതിരെ നമ്മൾ ഉണരേണ്ടി. വേറൊരു മഞ്ഞുതുള്ളി പറഞ്ഞു, മഞ്ഞുതുള്ളി, സുന്ദരിയായ മഞ്ഞുതുള്ളി, നീ എന്തുകൊണ്ട് വിരൂപയായിരിക്കുന്നു?
പ്രസംഗം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് റോഡാണ് നമ്മൾ ഇത്തിരി ഹാൻഡിൽ വിത്ത് കെയർ. അപ്പോൾ ഇവിടെ പായസം, പാലട പായസം നേരത്തെ പറഞ്ഞില്ലേ?
ഞാൻ ചെളിക്കുണ്ടിൽ കുത്തി വളർന്ന് ഇതാ എന്റെ രൂപം ഇങ്ങനെയായിരിക്കുന്നു.
ആര്? ചക്കൂട്ട. എനിക്ക് പ്രോഗ്രാം കാണാനുണ്ടായിരുന്നേ.
ഈ ലോകത്തിലെ ചെളിക്കുണ്ടുകളിൽ ചതിക്കുഴികളിൽ പെടാതെ, മയക്കുമരുന്നിന്റെ രാസലഹരിയുടെ ഇത് ഒരു കുത്തൊഴുക്കിൽ പെടാതെ യുവതലമുറയെ നമ്മൾ ബോധവൽക്കരിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്.
ഞാൻ ഫസ്റ്റ് ടൈം കാണാരണം പ്രോഗ്രാം നന്നായി കാണണം, കൂടണമെന്നുണ്ടായിരുന്നു. പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല പ്രോഗ്രാമാണ്. പായസം കുടിച്ചോട്ടെ. കൊള്ളാം. എനിക്ക് പേഴ്സണലി പാലട ഇഷ്ടമാണ്, ഗോതമ്പിനേലൊക്കെ സേമിയനേലും.
ഈ തലമുറ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ ശക്തി നൽകട്ടെ.
നിങ്ങളുടെ ഇവിടെ എന്തൊക്കെ പരിപാടി?
ഇത് നമുക്കൊരു ഓർമ്മയുടെ ദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതുപോലെ പ്രോഗ്രാമൊക്കെ ഉണ്ടോ? പായസം കിട്ടിയോ? മിഠായി കിട്ടിയോ? നമുക്ക് മിഠായി കിട്ടിട്ടോ. എന്റെ ഇപ്പുറത്തെ കയ്യിലാണ് കാണിക്കാൻ പറ്റുള്ള.
നന്ദി, നമസ്കാരം.
മിഠായി കിട്ടി, പായസം കിട്ടി.
ജയ് ഹിന്ദ്.
അടിപൊളി, സൂപ്പർ. ഇനി ലാസ്റ്റ് സമയം കാണിച്ചു തരാം കേട്ടോ.
അത് ബുദ്ധിമുട്ടായിരിക്കണം പ്രതിപക്ഷം.
അമ്പഴക്കാട് സൗത്ത് മേഖലയുടെ ഒരു ആ, സന്തോഷ വാർത്ത കൂടി ഞാനിപ്പോൾ ആ, അറിയിക്കുകയാണ്. നമ്മുടെ ജെയ്സൺ തേവലപ്പള്ളിക്ക് ആ, അതായത് മുഖ്യമന്ത്രിയിൽ നിന്ന് വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ ആ, കിട്ടും എന്നുള്ള ഒരു ആ, അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ആ ഒരു വാർത്ത കൂടി ഞാൻ ഏവരെയും അറിയിക്കുകയാണ്. അമ്പഴക്കാട് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരേ ഒരു ക്യാപ്റ്റനെ ഇന്ന് നമുക്കുള്ളൂ, അല്ലെ? ഒരേ ഒരു ക്യാപ്റ്റൻ, അത് നമ്മുടെ മാത്യു സാർ അവറുകളാണ്. അപ്പോ അതെ, മാത്യു സാർ അവറുകൾ അത് ഇവിടെ വന്ന് ഈ ചടങ്ങ് മനോഹരമാക്കി തീർക്കുകയും ആ ജൈവേളി തന്നെ കേട്ടപ്പോ ഇന്ത്യ ഇന്ത്യയോടുള്ള, അതായത് നമ്മുടെ ഭാരതത്തോടുള്ള ആ സ്നേഹം, അഖണ്ഡതയുടെ, അതായത് ആ രക്തം എല്ലാവരുടെ ഹൃദയത്തിൽ തളച്ചു. അപ്പോ ആ, ഏ- ഏറെ സ്നേഹത്തോടെ അത് അതായത് നമ്മുടെ മാത്യു സാർ അവറുകൾക്ക് ഈ അമ്പഴക്കാട് സൗത്ത് ഈ മേഖലയുടെ പേരിൽ സ്നേഹത്തോടെ നന്ദി പ്രകാശിപ്പിക്കുന്നു.
നമ്മുടെ പരിപാടി അവസാനിച്ചു. എല്ലാവർക്കും നന്ദി.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിലേക്ക് വന്നത് ക്യാപ്റ്റൻ ആയിരുന്നു. സാർ ഒന്ന് ഇൻട്രൊഡ്യൂസ്
എൻ്റെ പേര് ക്യാപ്റ്റൻ മാത്യു പി കെ. ഞാൻ റിട്ടയർഡ് ആർമി ഓഫീസറാണ്. ഏകദേശം മുപ്പത്തിരണ്ട് വർഷം ആർമിയിൽ സർവീസ് ചെയ്ത് നിരവധി അവാർഡുകൾ, അബ്ദുൽ കലാമിൻ്റെ അവാർഡുകൾ സ്പെഷ്യലായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് അമ്പഴക്കാട് സൗത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് ഇവിടുത്തെ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരിയേറെ നന്ദി അറിയിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവർക്കും എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് സാറിനും thank you very much. Happy Independence Day.
Okay, thank you.
Okay, thank you.
Okay, thank you. Okay, thank you.
ഇവരൊക്കെയാണ് നമ്മുടെ അമ്പഴക്കാട് സൗത്ത് മേഖലയുടെ കോർഡിനേറ്റേഴ്സ് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെയും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രോഗ്രാം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അവിടെ ഇതുപോലെ പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.